എന്താണ് അത്? ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ പ്രസിഡന്റ്, ക്യാമറ ക്യാമറ ഓണാണ്.
സംസാരിച്ചില്ല. മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഒരു കയ്യബദ്ധം മനഃപൂർവ്വമല്ല. പെട്ടെന്ന് വന്ന ആ ദേഷ്യത്തില് താനിരിക്കുന്നത് ഇത്രയും അധികം മാധ്യമപ്രവർത്തകരുടെ മുന്നിലാണെന്നും താൻ കെ പി സി സി അധ്യക്ഷനാണെന്നും എല്ലാം തന്നെ പെട്ടെന്ന് മറന്നുപോയി. എന്തിനേറെ പറയുന്നത്, താൻ പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ കുറിച്ചാണെന്ന് പോലും പെട്ടെന്ന് മറന്നുപോയതാണ്. അതല്ലെങ്കിൽ ഇത്ര വലിയ അബദ്ധങ്ങളൊന്നും സുധാകരേട്ടന് പറ്റുന്നതല്ല. മുൻപ് കോട്ടയം ഡി സി സിയിലെ ആ മൈക്ക് വിവാദത്തിന് ശേഷം അല്പം ശ്രദ്ധിച്ചുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത്തവണ അത് ശരിക്കും പെട്ടുപോയതാണ്. എന്നാലും വല്ലാത്തൊരു ചതിയായിപ്പോയി. മൈക്ക് കാണിച്ചതേ, ഈ മൈക്കൊക്കെ ഓൺ ചെയ്തേക്കുമെന്ന് പറയണ്ടേ? ഇതിപ്പോ നാട് മുഴുവൻ പാട്ടായിരിക്കുന്നത് കെ സുധാകരൻ വി ഡി സതീശനെ അസഭ്യം പറഞ്ഞു എന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെറിയൊന്നും അത് തെറിയുടെ പ്രത്യയശാസ്ത്രത്തിൽ അല്ലെങ്കിൽ തെറിയുടെ രാഷ്ട്രീയത്തിൽ അതൊന്നും തെറിയല്ല. പക്ഷേ നമ്മൾ ഈ ആർഷഭാരത സംസ്കാരവും ഈ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഒരു പൊതുവേദിയും എല്ലാം കൂടെ ചേർത്ത് വായിക്കുന്ന സാഹചര്യത്തിൽ അതല്പം അതിൽ കടന്നില്ലേ എന്നാണ് നാട്ടുകാരുടെ പക്ഷം. അല്ല, അവരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇതിപ്പോ ആദ്യമായിട്ടൊന്നല്ലല്ലോ ഇമാതിരി ഓരോരോ അബദ്ധങ്ങൾ പറ്റുന്നേ. സ്വാഭാവികമായിട്ടും നാട്ടുകാർ പറയുന്നതിൽ തെറ്റു പറയാൻ പറ്റില്ല. പണ്ട് ചാണ്ടിയുമ്മന്റെ വിജയത്തിന് ശേഷം കോട്ടയം ഡി സി സിയിൽ വെച്ചിട്ട് ആ വിജയത്തിന്റെ ക്രെഡിറ്റ് ആഘോഷിക്കാൻ വേണ്ടി മാധ്യമപ്രവർത്തകരെ വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഇതുപോലെ നീ പറ ഞാൻ പറ നീ പറ ഞാൻ പറ അങ്ങനെ ഒരു സീൻ ഉണ്ടായത്. ആ സമയത്ത് പക്ഷേ അത് വി ഡി സതീശന്റെയും മൈക്കിന്റെയും പെടലിക്ക് വെച്ച് കെട്ടാൻ പറ്റി. അതായത് ഇത് എന്റെ പ്രശ്നമല്ല, ഇത് വി ഡി സതീശന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അത് മൈക്കിന്റെ പ്രശ്നമാണെന്നൊക്കെ പറയാൻ പറ്റി. പക്ഷെ ഇത്തവണ നമ്മൾ ആര് കുറ്റം പറയും? അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്നാൽ അന്ന് ആ വിഷയത്തിനെ പ്രതിരോധിച്ചത് ആ വിജയത്തിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന സംഭവമായി പറഞ്ഞുകൊണ്ടാണ്. അതായത് ഇനി എങ്ങാനും ഫുൾ ക്രെഡിറ്റ് വി ഡി സതീശന് കൊടുത്താലോ എന്ന് കരുതി വി ഡി സതീശൻ തന്നെ ഇടപെട്ടതാണെന്നും അത്തരത്തിലുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു നീക്കമായിരുന്നു ആ മൈക്ക് തട്ടിപ്പറിക്കൽ എന്നായിരുന്നു അന്നെല്ലാം തന്നെ വാദിച്ചത്. പക്ഷെ ഇന്നിനിപ്പോ സതീശനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നില്ലേ? ഒന്നില്ലേലും അദ്ദേഹം നേരം വൈകുമെന്നുള്ള കാര്യം കൃത്യമായി വിളിച്ചു പറഞ്ഞതല്ലേ? ആ സമയത്ത് ഇമ്മാതിരി അസഭ്യമൊക്കെ പറയാന്ന് പറഞ്ഞാൽ അതല്പം മോശമല്ലേ? ഒന്നാമത്തെ കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. യു ഡി എഫിന്റെ ഉള്ളിലാണെങ്കിൽ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള അവസ്ഥയാണ്. അതായത് പ്രധാന ഘടകകക്ഷിയായിട്ടുള്ള ലീഗിന് പോലും അവരർഹിക്കുന്ന പരിഗണന നൽകുന്നില്ല എന്ന് നാട്ടുകാരും പാർട്ടിക്കാരും എല്ലാവരും പറഞ്ഞു തുടങ്ങി. അത് പോരാണ്ട് ഈ സീറ്റിനെ ചൊല്ലിയിട്ട് തമ്മിൽ തമ്മിലുള്ള തർക്കം വേറെ. ഇതിനെല്ലാം പുറമെയാണ് ഇപ്പോൾ അവനവനായിട്ട് ഉണ്ടാക്കി വെക്കുന്ന ഇത്തരത്തിലുള്ള പൊല്ലാപ്പുകൾ. ഇതിപ്പോ ഇതെല്ലാം കൂട്ടി നാട്ടുകാരെ കൊണ്ട് വെറുതെ ഓരോന്നും പറയിപ്പിക്കുക എന്നുള്ള അവസ്ഥയിലാണ് ചെന്ന് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിപ്പോ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയായി. കാരണം സമരാഗ്നി പോലുള്ള വലിയൊരു പ്രചരണ പരിപാടി കോൺഗ്രസ് കൊണ്ടുവന്നു.
ആ പരിപാടിയെക്കുറിച്ച് നാട്ടുകാരറിയിക്കാൻ വേണ്ടി പത്രക്കാരെല്ലാം വിളിച്ചു വരുത്തി. എന്നിട്ട് അവരുടെ മുന്നിൽ വെച്ച് തന്നെ സ്വന്തം കൂട്ടത്തിലുള്ള ഒരാളെ തെറിയും വിളിച്ചു. സംഭവം കയ്യബദ്ധമാണെന്ന് സുധാകരനും അറിയാം, കൂടെ ഉണ്ടായിരുന്നവർക്കും അറിയാം. ഇനി വേണമെങ്കിൽ അറിയണമെന്ന് വിചാരിച്ചാൽ വി ഡി സതീശനും അറിയാം. പക്ഷേ നാട്ടുകാരത് സമ്മതിച്ചു തരും തോന്നുന്നില്ല. ഇപ്പൊ തന്നെ ട്രോളുകൾ ഇറങ്ങി. അസഭ്യ വർഷം ചൊരിയുകയാണ് K P C C president എന്നാണ് സോഷ്യൽ മീഡിയ മുഴുവൻ പറയുന്നത്. മാത്രമല്ല, മാധ്യമങ്ങളിൽ നിറയുന്ന വാർത്തയാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. ഇനിയിപ്പോ തലേ കൂടെ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് യഥാർത്ഥത്തിൽ അധ്യക്ഷന്. എന്തു തന്നെയാണെങ്കിലും മാധ്യമങ്ങളിൽ വാർത്ത എങ്ങനെയാണ് പ്രചരിക്കുന്നതെന്ന് നോക്കാം. തലക്കെട്ട് തന്നെ അതിഗംഭീരമാണ്. പ്രസിഡന്റ് ക്യാമറയും മൈക്കും ഓണാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ അസഭ്യ പ്രയോഗവുമായി കെ സുധാകരൻ, തടഞ്ഞ് നേതാക്കൾ. ആഹാ, കേൾക്കുമ്പോ തന്നെ എന്താ ഹൈപ്പ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താ സമ്മേളനത്തിനെത്താൻ വൈകിയതിനെ തുടർന്ന് അസഭ്യ പ്രയോഗവുമായി K P C C president K Sudhakaran. ആലപ്പുഴയിലെ സമരാഗ്നി പരിപാടിക്കിടെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് കെ സുധാകരൻ പ്രതിപക്ഷ നേതാവിനെ അപമാനിച്ചത്. വാക്കുകൾ ശ്രദ്ധിക്കണം, അപമാനിച്ചത്. കെ സുധാകരന്റെ വാക്കുകൾ കേട്ട ഉടനെ തന്നെ വേദിയിലുണ്ടായിരുന്ന ഷാനിമോൾ ഉസ്മാൻ ഇടപെട്ട് പ്രസിഡന്റ് സംസാരിക്കരുത് എന്ന് വിലക്കി. ക്യാമറയും മൈക്കും ഓണാണെന്ന് പറയുകയും ചെയ്തു. ഇതോടെയാണ് സംസാരം അവസാനിപ്പിച്ചത്. രാവിലെ പത്ത് മണിക്കായിരുന്നു വാർത്താ സമ്മേളനം വിളിച്ചത്. എന്നാൽ പതിനൊന്ന് മണിയായിട്ടും വി ഡി സതീശൻ എത്താത്തതാണ് സുധാകരനെ ചൊടിപ്പിച്ചത്. വൈകിയതിനെ സംബന്ധിച്ച് ഡി സി സി പ്രസിഡന്റിനോട് അതൃപ്തി അറിയിക്കുന്നതിനിടയിലായിരുന്നു സുധാകരന്റെ അസഭ്യവർഷം. ഒരു നിസ്സാര കയ്യബദ്ധം. ആ കയ്യബദ്ധമാണ് നമ്മളിപ്പോൾ വായിച്ചത്. എന്തായാലും നല്ല മൈലേജ് തന്നെ പാർട്ടിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ ഈ കെ പി സി സി അധ്യക്ഷൻ പ്രതിപക്ഷ നേതാവിനെ അധിക്ഷേപിച്ചു, അപമാനിച്ചു, പൊതുവേദിയിൽ വെച്ച് തെറി വിളിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ വലിയൊരു മൈലേജ് ഉണ്ടാക്കി തരാനുള്ള സാധ്യത ഏറെയാണ്. എന്തായാലും സോഷ്യൽ മീഡിയ അതിനുള്ള പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ സുധാകരേട്ടന് നല്ല നാളുകളായിരിക്കും. ഇനിയിപ്പോൾ ഇതിനെ മൈക്കിന്റെ പ്രശ്നമാണെന്നോ ഈ പത്രക്കാർ പറയാതെ മൈക്ക് ഓൺ ചെയ്തതാണെന്നോ അങ്ങനെ എന്ത് വേണം ന്യായീകരണം പറഞ്ഞു വേണമെങ്കിലും അതിനെല്ലാം തന്നെ ഒഴിവാക്കാം. എന്തായാലും സുധാകരേട്ടന്റെ അടുത്ത ന്യായീകരണത്തിന് വേണ്ടി കാത്തിരിക്കാം.